എനിക്കിനിയും പണം സമ്പാദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ധാരാളം പണം കണ്ടിട്ടുണ്ട്. പണമുണ്ടാക്കാൻ എനിക്ക് രാഷ്ട്രീയത്തിൽ വരേണ്ട ആവശ്യമില്ല. ഇത് പറഞ്ഞത് മറ്റാരുമല്ല, തമിഴക വെട്രിക്കഴകം അഥവാ ടി വി കെയുടെ പ്രസിഡന്റും നടനുമായ വിജയ് തന്നെ. ജനങ്ങളെ സേവിക്കുക എന്നതല്ലാതെ തനിക്ക് മറ്റൊരു ഉദ്ദേശവുമില്ലെന്ന് വിജയ് പറയുന്നുണ്ട്. ദാരിദ്ര്യവും അഴിമതിയും കുടുംബവാഴ്ചയും ഇല്ലാത്ത ഒരു തമിഴ്നാടിനു വേണ്ടിയാണ് തങ്ങളുടെ പാർട്ടി നിലകൊള്ളുന്നതെന്നും സ്ത്രീ സുരക്ഷയാണ് തങ്ങളുടെ മുൻഗണനയെന്നും വിജയ് പറയുന്നുണ്ട്. സ്റ്റാലിൻ സർക്കാരിനെ പ്രതിസന്ധിയിലാക്കും വിധമുള്ള സംസാരം തന്നെയായിരുന്നു വിജയ് പൊതുസമ്മേളനത്തിൽ കാഴ്ചവെച്ചത്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ സ്റ്റാലിൻ സർക്കാർ പരാജയപ്പെട്ടുവെന്നും നിങ്ങൾ ഡി എം കെക്ക് വോട്ട് ചെയ്യുമോ എന്നും വിജയ് ചോദിച്ചു. അടുത്തതായി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കാനാണ് ബി ജെ പിയുടെ നീക്കം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിൽ ഇവരുടെ ഭരണകാലാവധി അവസാനിക്കുമെന്ന് നമുക്കറിയാം. എല്ലാവർക്കും ഒരേ സമയത്ത് ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ഇവരുടെ ആശയം. അങ്ങനെയെങ്കിൽ എളുപ്പത്തിൽ ആളുകളെ പറ്റിക്കാമല്ലോ. ഇതിന്റെ പേരെന്താണ്? ഇത് ജനാധിപത്യത്തിന്റെ കൊലപാതകമല്ലേ എന്നും വിജയ് ആഞ്ഞടിച്ചു. ദക്ഷിണേന്ത്യയെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നിരവധി കാര്യങ്ങളാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. അതിനെതിരെയാണ് അന്നും ഇന്നും എന്നും ടി വി കെ സംസാരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ മുഴുവൻ ആളുകളോടും ചെയ്യുന്ന ദ്രോഹമാണ്. ആർ എസ് എസ് മാത്രമല്ല നിങ്ങളെ പറ്റിക്കുന്നത്, ഡി എം കെയും നിങ്ങളെ പറ്റിക്കുകയാണ്. പക്ഷേ ഡി എം കെ നിങ്ങളെ വിശ്വസിപ്പിച്ചുകൊണ്ട് പറ്റിക്കുന്നു എന്നതാണ് വ്യത്യാസം. ഇവരെല്ലാവരും ഒരുമിച്ച് നിങ്ങൾക്ക് സേവനം ചെയ്യുമെന്ന് കരുതിയല്ലേ നിങ്ങൾ വോട്ട് ചെയ്യുന്നതെന്നും വിജയ് ചോദിക്കുന്നുണ്ട്. ശനിയാഴ്ചയാണ് വിജയുടെ ആദ്യത്തെ സംസ്ഥാന പര്യടനം ആരംഭിച്ചത്. തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച പര്യടനം തമിഴ്നാട്ടിലെ മുപ്പത്തിയെട്ട് ജില്ലകളിലൂടെ സന്ദർശനം നടത്തും. ഡിസംബർ ഇരുപത് വരെ പര്യടനം തുടരും. തെരഞ്ഞെടുപ്പിനെ പോലും അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് വിജയ് പറഞ്ഞു. തിരുച്ചിറപ്പള്ളിയിൽ തുടക്കമിടുന്ന ഏതൊരു രാഷ്ട്രീയ യാത്രയും വഴിത്തിരിവായിരിക്കുമെന്ന് പറഞ്ഞ വിജയ് മുൻ മുഖ്യമന്ത്രിമാരായ അണ്ണാദുരൈയും എം ജി ആറും നിർണായക രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് തിരുച്ചിറപ്പള്ളി തെരഞ്ഞെടുത്തതും ചൂണ്ടിക്കാട്ടി. നിയമസഭാ സമ്മേളനത്തിന് മുന്നോടിയായി തമിഴക വെട്രിക്കഴകം നടത്തുന്ന സംസ്ഥാന പര്യടനത്തിൽ വൻ ജനാവലിയായിരുന്നു തടിച്ചുകൂടിയത്. കനത്ത വെയിലിൽ ഗർഭിണിയടക്കം ഇരുപത്തിയഞ്ചോളം പേരാണ് കുഴഞ്ഞു വീണത്. റോഡ് ഷോ അടക്കം പാടില്ലെന്ന പോലീസിന്റെ വിലക്ക് മറികടന്നാണ് ടി വി കെ സമ്മേളനം നടത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ നിർദ്ദേശങ്ങൾ മറികടന്ന ടി വി കെക്കെതിരെ നടപടിയെടുക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. തുടർ സമ്മേളനങ്ങളെയും ഇത് ബാധിച്ചേക്കുമെന്നും സംശയമുയരുന്നുണ്ട്.